നമ്മുടെ ഇന്ന് പോകുന്നത് പട്ടുറുമാലിൽ പാടി ഫസ്റ്റ് വിന്നറായ ഇസ്മായിൽ നാദാപുരത്തിന്റെ കല്യാണത്തിന്റെ വീഡിയോയിലേക്കാണ്. കല്യാണ വീട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി കല്യാണ വീട്ടിലെ വിശേഷത്തിലേക്ക് കടക്കാം.
സ്വപ്നം കൊണ്ടു സ്വർഗം തീർത്ത കൽവിൽ നീ ഇഷ്ടമായ കാത്തുവച്ചതാർക്കു വേണ്ടി? ചൊല്ലു വരുതാ, എന്റെ വരുതാ, ചൊല്ലു വരുതാ, എന്റെ വരുതാ. പട്ടുടുത്ത് പട്ടുടുത്തു മുന്നിൽ വന്നു പെണ്ണേ, നീ മുത്തുമാല കൊത്തുവച്ചതാ.
അപ്പം ഗൈസ്, ഇതാണ് കല്യാണപ്പുര. ഉസ്നി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഗൈസ്, ഇതാണ് നമ്മളെ കല്യാണം വരാ.
ഇവിടെ ചെ- ഈ വീഡിയോന്റെ ലാസ്റ്റ് ഇസ്മായിൽ ഖാന്റെ വൈഫിന്റെ പാട്ടും കേൾക്കാം. ഓക്കെ, ഇസ്മായിൽ ഖാൻ സൂപ്പർ പാട്ടുകാരനാണ് കേട്ടോ. ഞങ്ങളുടെ നാടിന്റെ അഭിമാനം തന്നെയാണ്. വൈഫ് ഡോക്ടറാണ് കേട്ടോ. ഇന്ന് സൂപ്പർ ഗാനമേളകളുണ്ട് ഇവിടെ. പല പാട്ടുകാരും വരുന്നുണ്ട്.
പൂവ് പോലെന്നിൽ പൂത്ത പെണ്ണേ, പേര് ചൊല്ലുമോ? ആരോരും കണ്ടിടാ ദൂരം ഇന്നു നീ എൻ കൂട്ടുപോരുമോ? കുരുന്നു പൂങ്കവിൾ, കുറുമ്പു പുഞ്ചിരി, മുഖം തെളിഞ്ഞാൽ ഉദിക്കും.
ഇവിടെ ഒരുപാട് ട്രോഫി ഉണ്ട് ഗൈസ്, ഇസ്മായിൽ കാക്ക് പാട്ടെല്ലാം പാടിയിട്ട് കിട്ടിയത്. ഗൈസ്, ഉസ്നീദ് അവിടെ ഷുവർ കൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ.
തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെയെന്ന് സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻകിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, സൈനബ, സൈനബ. ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടക്കൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ. നേരം നിന്നു പോയി ഏതോ മായ പോലെ ഒന്നായി നാം നടക്കവേ, നദിയിന്നോളങ്ങൾ കാണാ.
இந்த கொள்ளை நிலாவுடன் நனைகின்றது, இந்த சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடாத இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடன் நனைகின்றது, இந்த சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடாத இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடன் நனைகின்றது.
അഹമ്മദ് പാട്ടുടി മോനേഴിച്ചു ഇസ്മായിൽ എന്ന പാട്ടുകാരൻ മണവാളനായി ഇത വന്നേ കൂടെ മണവാട്ടിയായി ഫാത്തിമത്ത് വറുതാളെ അഹമ്മദ് പാട്ടുടി മോനേഴിച്ചു ഇസ്മായിൽ എന്ന പാട്ടുകാരൻ.
വീട്ടാരും തൊഴുത്തുണ്ട്, നാട്ടാരും കൂടെയുണ്ട്, ആശിച്ചതെല്ലാരും കൂടിയിട്ടുണ്ട്. ആശത്തും കൊട്ടാരം പെൺമാരും മുട്ടിയില്ലേ, ചിങ്കാരം ചേരും വട്ടം പൊട്ടു കുത്തി കിട്ടി.
കല്യാണം ഇന്നലെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് റിസപ്ഷനാണ്. റിസപ്ഷന്റെ ചെറിയൊരു ഭാഗമേ എനിക്ക് ഉൾപ്പെടുത്താനായിട്ടുള്ളൂ. നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.